അതിന്റേതായിട്ടുള്ള ഒരു ഇതാവാനുള്ള ഇതുണ്ട്.
ഛർദിച്ചില്ലല്ലോ.
പിന്നെ ഇപ്പൊ
അമ്മ എന്നാ പറഞ്ഞേ?
കുഞ്ഞു ബാഗ്.
കാണിച്ചേ. ഈ ബാഗ് ആദ്യം എടുത്തിട്ട് ഞാൻ പറയാനില്ല, എന്നിട്ട് ഞങ്ങള് ബാഗ് മാറ്റി. അങ്ങനെ ചെയ്യത്തില്ല, അത് ഡാഡി ഇല്ലാത്തവന്മാരാ, ഡാഡി ശൂന്യറായവർ.
ഞാൻ പറയുന്നത് അനിലിനെ ഇനി കഷ്ടപ്പെടുത്തുന്ന അവനോട് മേടിച്ചത്.
അതന്നെ, ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ, എല്ലാ കാര്യങ്ങളും സെറ്റല്ലോ.
എടാ പോടാ.
ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ.
ആ.
അയ്യോ, സൂപ്പർ പടം. ഇന്റർവെൽ കഴിഞ്ഞപ്പോ പോലെ സൂപ്പർ സൂപ്പർ.
വൈഫൈയോ? നമ്മുടെ പുതിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ദേ രാവിലെ എണീറ്റു. ഞങ്ങൾ എറണാകുളം പോകാൻ വേണ്ടിയിട്ടിരിക്കുക. അപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത്? ആ എന്നാ പറയുക, അമ്മയൊക്കെ എടുത്ത് ബാഗ് ഒരു ബാഗായിരുന്നു. ആ ബാഗ് മാറ്റിച്ചാൽ വേറെ ബാഗ് എടുത്താട്ടോ. അപ്പോൾ ഇത് ഞാൻ ഡ്രസ്സ് മാറി. എനിക്ക് നാളെ പരിപാടിക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അമ്മേ നോക്കൂ, എങ്ങനെയുണ്ട്? രാവിലെ എണീറ്റിട്ട് ഇത് കേട്ടോ, മഞ്ഞ കേട്ടോ. മഞ്ഞ അത്യാവശ്യം ഉണ്ടായിരുന്നു. മഞ്ഞ ദേ ഇവിടെയൊക്കെ മഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോൾ സെറ്റായി. ഒന്ന് പോയിട്ട് ഇപ്പോൾ വെയിൽ വന്നു തുടങ്ങി. ഇപ്പോൾ സമയം ഏകദേശം 8 മണി ആവാറായിട്ടോ. നമ്മൾ പോകാനുള്ള പരിപാടിയില്ല. അമ്മേ, എന്നാ അമ്മേ ബാഗ് എടുത്തോ പോകാൻ വേണ്ടിയിട്ടുള്ള?
അയ്യോ.
എന്താ എന്ത് നമ്മുടെ ബാഗ് സെറ്റാക്കി. ഇതൊക്കെ എല്ലാം വെച്ചല്ലോ.
എല്ലാം വെച്ചു, എല്ലാം വെച്ചു. എന്റെ കുഞ്ഞാറെടുത്തു.
എന്ത്? അല്ല, അതിന്റെ ഇടയിൽ എന്റെ വീഡിയോ എനിക്ക് തന്നെ കോപ്പറേറ്റ് ഒപ്പിച്ചതാണോ?
അങ്ങോട്ട്.
അമ്മ എന്നാ പറഞ്ഞേ?
കുഞ്ഞു ബാഗ്.
കാണിച്ചേ. ഈ ബാഗ് ആദ്യം എടുത്തിട്ട് ഞാൻ പറയാനില്ല, എന്നിട്ട് ഞങ്ങള് ബാഗ് മാറ്റി.
നല്ലതല്ലേ?
നല്ലതാണ്. ഇത് അമ്മയ്ക്ക് എഴുതിക്ക.
ഞങ്ങൾ ഓൺലൈനിൽ മേടിച്ച ഞാൻ ജോസിനെയൊക്കെ കൂടി.
ഓൺലൈനിലോ? ഇത് ഓൺലൈനിൽ മേടിച്ച ബാഗാ. കൊള്ളാം, നല്ല രസമുണ്ട്. ആ ബാഗ് എടുക്കണ്ടേ അപ്പൊ?
ആ, ബാഗ് എടുക്കാം.
ഇതെന്തിനീ ഈ ബാഗ് കൊണ്ട് ഞാൻ നടക്കണം? അത് വേണ്ടെന്നല്ലേ പറഞ്ഞേ. പിന്നെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യും കേട്ടോ. എന്നിട്ടാണ് അമ്മച്ചി ബാബേ ഇറങ്ങ. ഇനി എന്നിട്ട് നമുക്ക് നേരെ നമ്മൾ തൊടുപുഴ വണ്ണപ്പുറം തൊടുപുഴ കൂടിയായിട്ടാണ് പെരുമ്പാർക്ക് പോണേ. നമുക്ക് തൊടുപുഴ ഒരാളെ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വീട്ടിൽ പോകണം. അത് കഴിഞ്ഞിട്ട് 12 മണി ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ ചെല്ലണം. എന്നിട്ട് വേണം വണ്ടി പണിയാൻ കയറ്റാൻ. വണ്ടി സർവീസിന് കയറ്റാനും കൂടി കേട്ടോ പോകണം മെയിനായിട്ട്. അമ്മ ഒത്തിരി നാളായി കേട്ടോ എങ്ങോട്ടെങ്കിലും വന്നിട്ട്. ഇപ്പം എങ്ങനെയാ അവസ്ഥ എന്നറിയത്തില്ല, ചിലപ്പോൾ ഛർദ്ദിക്കുന്നൊന്നും അറിയത്തില്ല. എന്നാലും നിർത്തി നിർത്തി പോവാ അല്ലേ? വാ, വെയിൽ കൂടി ഇങ്ങോട്ട് മാറിക്ക, വെയിലാ. പാം
പോവാ പോവാ.
ഏ ബാഗ് ഡാഡി കൂൾ. അപ്പൊ ഞങ്ങൾ ഇറങ്ങി.
അതുകൊണ്ട് നീ പോവാമോ?
ഏ
അച്ചാച്ച പറഞ്ഞിട്ടില്ലേ, അതുകൊണ്ട് നീ പോവാമോ?
അല്ല, ഞാനങ്ങ് എടുത്തിട്ടതാ. കുറച്ച് മാറി മാറി പിടിക്കാലോ. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ബാ. ആ പ്രായമുള്ള അപ്പൻ പാന്റും പ്രായം കുറഞ്ഞ് ഞാൻ മുണ്ടും. ഛെ, ചെയ്യാ വരാവോ? മണലൊക്കെ മിറ്റിലൊക്കെ മാറ്റാണ്ടല്ലോ. അപ്പം ഞങ്ങളിനി വണ്ടിയുടെ അടുത്തോട്ട് നടക്കണം. ഓ, രാവിലെ നല്ല വെയിലാട്ടോ. രാവിലെ നല്ല വെയിലായപ്പോഴത്തേക്കും മുഖത്തേക്കൊക്കെ വെട്ടടിക്കണം. ബാമേ. ഓ, ഇത് ഏതാ ഈ കുഞ്ഞിപ്പെണ്ണ്?
കുഞ്ഞിപ്പെണ്ണെ, നമ്മുടെ വീടിന്റെ ഏകദേശം ഇത്രയൊക്കെ ആയിട്ടോ. ഇതൊക്കെ ഇപ്പാണിപ്പോ നമ്മുടെ വീടിന്റെ സ്ട്രക്ചർ. പാ എന്നാ പോ അമ്പടാ. ഈ കുഞ്ഞു ബാഗൊക്കെ കിട്ടിയത് എങ്ങോടാ? എങ്ങോട്ട് ചാട്ടു വേണോ? കുഞ്ഞു ബാഗ് കിട്ടുന്നുണ്ട്. ഒന്ന് പോവാവോ. അയ്യോ, ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാ. ചെല്ലട്ടെ, വണ്ടിയുടെ അടുത്ത് ചെല്ലണം. വണ്ടി അവിടെ ഇട്ടേക്കല്ലേ. ഇനി വണ്ടിയുടെ അടുത്ത് ചെന്നിട്ട് വണ്ടി ഒന്ന് നൈസായിട്ടൊന്ന് മൊത്തത്തിൽ നോക്കിയിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ടാമേ
7:30-ക്ക് വാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം 7:30 ആകുമ്പോ പാന്ന് പറഞ്ഞല്ലേ.
7:30-ക്ക് വാ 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 വാ, ഓടാ ഓടാ, ബാഗ് കിട്ടണ്ട, ഓടാ. മുമ്പിൽ പോണ്ട. ഓ, അപ്പം കൈ വീശി പോവാണോ? അമ്പടാ വിളിച്ചു. അയ്യോ. വേണ്ട വേണ്ട, അത് മാറ പോട്ടെ. ഞാൻ നമ്മുടെ കടയിൽ വന്നിട്ട് ഡ്രസ്സ് എടുത്തു. പിന്നെ പ്രജയുടെ പോയിട്ട് വാ. അമ്മച്ചി അതെ
ചേച്ചീനെ കാണിച്ചതാ.
ആരെ ആരെ ഓർഡർ അങ്ങോട്ടോ ഡ്രസ്സ് മാറി.
ചിരിച്ചേ.
അതെ ബാ പോവാ. വണ്ടിയുടെ അടുത്തെത്തിട്ട്. പക്ഷെ ഇവിടെ വണ്ടി കിടക്കുവാണല്ലോ. വണ്ടി കിടക്കുവാണല്ലോ. ആ, ഇതാരത്? ഞാൻ ലിബാം മേടിച്ചിട്ട് ചുണ്ടേ തേച്ചിട്ട് അതാണ് ചുണ്ടിരിക്കണേ. അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറി. അമ്മ ആദ്യമായിട്ടല്ലേ ലോങ് പോണേ? ആദ്യമായിട്ടല്ലേ?
ഞാൻ ഇവിടെ ഇരുന്നാട്ടോ ഫ്രണ്ടിൽ. അന്നേരം എനിക്ക് കൂഞ്ഞി ഇങ്ങനെ ഇരിക്കുമ്പോ തന്നെ എനിക്ക് അസ്വസ്ഥതയാ. ഞാൻ പുറകിലിറക്കിയിരുന്നു.
അപ്പൊ നമ്മള് നേരെ ഇനിയിപ്പോ ഇവിടുന്ന് നേരെ വണ്ണപ്പുറം കൂടി തൊടുപുഴ കൂടിയിട്ടാണ് പോണേ. അപ്പൊ വണ്ടി എടുത്തിട്ട് ആദ്യമായിട്ടാ അമ്മച്ചി അച്ചാര് നമ്മളിങ്ങോട്ട് വന്നായിരുന്നു അല്ലേ?
ആ, നമ്മളിന്ന് വന്നായിരുന്നു.
പിന്നെ കട്ടപ്പനയിലല്ലാണ്ട് വേറെ ഞങ്ങൾ പോയില്ല. അപ്പൊ ഇന്ന് നമ്മൾ നേരെ പെരുമ്പാവൂർക്ക് പോട്ടെ, നമ്മുടെ വണ്ടി സർവീസിന് കൊടുക്കണം. ഇത് അപ്പൊ നിങ്ങൾ അവർക്ക് നേരത്തെ ഇവൻ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് ഇതല്ലല്ലോ, പിന്നെ ഇവൻ എന്നെ പെട്ടെന്ന് ഡ്രസ്സ് കിട്ടിയത്. ഞാൻ ഇവിടെ കടയിൽ വന്നപ്പോ ദേ ഒരു ഷർട്ടും പാന്റും മേടിച്ചു.
ഇപ്പൊ ഞാൻ ഷർട്ടും പാന്റും ഒക്കെ എടുത്തു കൊടുത്തു.
അപ്പനാണെങ്കിൽ പാന്റും ഇത്രയും പ്രായമുള്ള ആള് ഇത് കിട്ടും, ഞാൻ ഇവിടെ മുണ്ടൊക്കെ ഇട്ടുകൊണ്ട് പോണതല്ലേ, അതുകൊണ്ട് ഞാൻ ഷർട്ടും മുണ്ട് മേടിച്ചു.
അവൻ പറയാ അച്ചാച്ചക്ക് ഞാൻ മുണ്ടും ഷർട്ടും എടുത്തു കൊടുത്തു, അവന് വേണമെന്നും പറഞ്ഞ് അവൻ ഇപ്പൊ എടുത്താ.
ആ ജാക്കറ്റ് ഉണ്ട്, നല്ല ഷർട്ടല്ലേ.
നമ്മൾ പണ്ട് അവിടെ പോയി ഫോട്ടോ എടുത്ത സ്ഥലമൊക്കെ ഉണ്ടല്ലോ.
എവിടെ?
ആ
പറഞ്ഞല്ലോ.
ആ പോണ വഴിക്കാ, പോണ വഴിക്കാ. അത് മറ്റേ കഞ്ഞിക്കുഴി, അതൊക്കെ നമുക്ക് എടുക്കാം സമയമുള്ളെങ്കിൽ.
കഞ്ഞിക്കുഴി. ഇതാ പുറകിൽ വണ്ടി.
ഞാൻ കണ്ടു.
പിക്കപ്പ്
ചേട്ടനൊക്കെ ഉണ്ട്. പോട്ടെ പോട്ടെ പോട്ടെ, ടാറ്റാ ടാറ്റ പോട്ടെ ടാറ്റ. എന്നാ അമ്മ ഇത് എന്നാ അമ്മ വാരി പറക്കണേ?
ഇത് കൂട്ടാ കുടിക്കാൻ.
എന്ത്? നമ്മളിന്ന് പോണത് ഈ സ്കൂൾ ഇത് വേറെ വഴിയാണ് കേട്ടോ. നമ്മൾ അടിമാലി കൂടിയിട്ടല്ല പോണേ. ഈ വഴി എന്തായാലും നമ്മൾ കാണിച്ചിട്ടുണ്ടാവൂലേ അല്ലേ? ഇതിനു മുമ്പ് നമ്മൾ ഈ വഴി കാണിച്ചിട്ടുണ്ടാവൂലോ.
ആ പിന്നെ ഇത് നമ്മൾ
പണ്ടൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഈ വഴി. ഞാൻ പഠിച്ച സ്കൂള് കാണിച്ചു തരാം. സ്കൂള്
വണ്ണപ്പുറം കൂടിയല്ലേ?
ഏത് വണ്ണപ്പുറത്താണ് ഞാൻ പഠിച്ചേ?
അല്ലെന്നേ, വണ്ണപ്പുറം കൂടിയല്ലേ പോണേ.
ആ,
ആ വണ്ണപ്പുറം. അപ്പം സ്കൂളിന്റെ അടുത്ത് കൂടെ പോവാം. ഇന്നിപ്പോ ഞാൻ ഇട ദിവസം, ഇന്നിപ്പോ തിങ്കളാഴ്ച ആയില്ലേ, അതുകൊണ്ട് ഇതേ പിള്ളേരൊക്കെ പോണ തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പോയി കഴിഞ്ഞാൽ 16-ന് പോകണം. റൈറ്റിലോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കൽ നമ്മുടെ ചേലച്ചോടല്ലേ ചേട്ടാ പോണ വഴിക്ക് ഞാൻ കാണിച്ചു തരാം.
ജലച്ചോട്
നമ്മൾ തിരിച്ചു വരുന്ന ഈ വഴി അല്ലാത്തതുകൊണ്ട് ഈ പോണ വഴിക്ക് എന്തായാലും കാണിച്ചു തരാം. പിള്ളേരൊക്കെ ക്ലാസ് കഴിഞ്ഞിട്ട് നിൽക്കട്ടെ.
പൂമാങ്കണ്ടം,
പോവാം കേട്ടോ,
പൂമാങ്കണ്ടം ചേലച്ചുവട്.
കടന്നു പോകുന്നുണ്ട്. ഞാൻ പഠിച്ച സ്കൂള് ഇവിടെയാണ് കേട്ടോ. ഇതല്ലേ ഞാൻ പഠിച്ച സ്കൂള്? അതേലോ
ഇത് തന്നെ സെന്റ് മേരീസ് സ്കൂൾ.
ഞാൻ പഠിച്ച സ്കൂൾ ഇതേ കാണണം കേട്ടോ. ഇപ്പൊ സ്കൂളൊന്നും വ്യക്തമായിട്ട് കാണിച്ചു തരാനുള്ള സെറ്റപ്പ് ഇല്ല. അല്ല ചേട്ടാ, ഞാൻ ഇവിടെ പഠിച്ചേ?
കളരി മുതൽ ഇവിടെ പഠിച്ചു.
കളരിയോ?
ആ, ഇവിടെ ഒരു കളരി ഉണ്ടായിരുന്നു.
അതെന്താ അങ്ങനെ കളരി?
നിലത്തെഴുത്ത്.
നിലത്തെഴുത്ത്,
എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ് എന്നെ പഠിപ്പിച്ചത്. ലിബിന്റെ ഇവിടെ തന്നെ അവിടെ തന്നെ കളരി എന്ന് പറഞ്ഞ ഈ അങ്കമാടിയല്ലേ?
അങ്ങ് അവിടെ നിലത്തെഴുത്തായിരുന്നു വെളക്കുളമ്പേല്.
അങ്കമാടി, മണലില് എഴുതല.
അപ്പൊ നമുക്കിനി കുറച്ച് എത്തിയിട്ട് കാണാം കേട്ടോ. ഞാൻ ഒത്തിരി വണ്ടി ഓടിച്ചോണ്ട് വീടെടുക്കൽ നടക്കൂല. ഇവിടെ അല്ലേ ചേട്ടാ മറ്റേ ഇത് എന്തുട്ടാ മറ്റേ പാലോ ഇതൊക്കെ?
ഏതാ ആ ഈ ഇറങ്ങിച്ചെന്ന താഴെ.
അമ്മ ഇന്നെങ്ങനെയുണ്ട്, ഛർദിക്കോ?
ഇല്ലെന്ന് തോന്നുന്നു.
അമ്മയ്ക്ക് ആകെ ഉള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഛർദിയാണ്. അതുകൊണ്ട് ഞാൻ പിടിച്ചിരുന്ന് അടുക്കിയിരുത്തിയിട്ടുണ്ട്.
അതെ അതെ, അതുകൊണ്ട് ഒരു വഴി പോകാൻ പേടിയാ.
ആ സാരമില്ല കേട്ടോ, മാറിക്കോളൂ.
പിന്നെ ഏഷ്യയിലിരുന്ന് അങ്ങനെ ശ്രദ്ധിക്കാൻ സാധ്യത കുറവാണ്.
സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. എപ്പോഴും പറയും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല, സീറ്റ് ബെൽറ്റ് ഇല്ലാന്ന്. ഇത് ഇവിടെയാണ്, ഇതാട്ടോ ഈ കാണുന്നത് തൊട്ട് താഴെ കാണുന്നത് മറ്റേ ഇതൊക്കെ ആറല്ലേ ചേട്ടാ? ഇത് ആറല്ലേ?
ആ,
ഇത്
ആറാറ്.
ആറും മറ്റേ പാലുണ്ട് കേട്ടോ.
ഇതാണ് കല്ലാറുകുട്ടി.
കലാറുട്ടിയോ
ചെറുതോണി ഡാമിന്, ചെറുതോണിന്ന് വരുന്ന,
വെള്ളം
നോക്കി
ഇടുക്കിയിൽ നിന്ന് വരുന്ന വെള്ളം.
താഴെ മാറ്റിയത് ഇതുണ്ടോ? എങ്ങനെയുണ്ട്? നൈസല്ലേ?
നമുക്ക് പോകണ്ടോടാ ഇടുക്കി ഡാമില് കേട്ടോ.
ഇടുക്കി ഡാമിന്റെ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ്.
ഇവിടെ ഇത്രയും വർഷം കിടന്നിട്ടോ അവിടെ ഒന്നും പോയിട്ടില്ലേ?
അവിടെ ഇടുക്കി ഡാമിലാ പോവാൻ പോവാ.
ഞാൻ 4 വർഷം അവിടെ കിടന്നു. 4 വർഷം ഡാമിന്റെ മുകളിൽ
എവിടെ? ഡാമിന്റെ മുകളിൽ തന്നെയായിരുന്നു പരിപാടി.
പണി. അവിടെ വൈൽഡ് ലൈഫിന്റെ പണിയായിരുന്നു.
LDFന്റെയോ വൈൽഡ് ലൈഫിന്റെ?
വൈൽഡ് ലൈഫ്.
ആ എന്നിട്ടായിരുന്നു.
ആ ഫോറസ്റ്റുകാരുടെ കെട്ടിടം.
ഇതാണ് കേട്ടോ. ഇത് നോക്കി, നല്ല രസമാണ്.
അങ്ങനെ ഡാമിൽ ചാടും, കുളിക്കും.
ഡാമിൽ ചാടി കുളിക്കുവോ?
ഞങ്ങൾ മൂന്നാലഞ്ച് അഞ്ചാറ് പേരുണ്ട്. ഡാമിന്റെ ഇപ്പുറം ചാടും, അക്കരെ അക്കരെ നീന്തും. മീൻ പിടുത്തം ഭയങ്കര പരിപാടി.
ഈ പാലം നോക്കി, ഇതാട്ടോ മറ്റേ ഇത് ഏത് പാലം ചേട്ടാ? ചേലച്ചോട് പാലോ?
ഇത് ചേലച്ചോട് പാലം.
ചേലച്ചോട് പാലമാണ്, ചേലച്ചോട് പാലം.
ചേലച്ചോട് പാലം, ഈർത്തോ, ആ ഈർത്തോട് പാലം.
വണ്ടി ഇതിപ്പോ ഇവിടെ നിർത്തണില്ല, ഞാൻ ജസ്റ്റ് ഇത് ഇവിടെ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നൈസായിട്ട് ഇവിടെ കാണാൻ. ഇതൊക്കെ വെള്ളം.
പിന്നെ നല്ല അടിപൊളി വ്യൂ അല്ലേ ഇവിടെ?
അതാ അതാ ഇതാണ് ചേലച്ചോട് പാലം. അമ്മ എന്നെ നോക്കിക്കൊണ്ടിട്ട് നോക്കണില്ലേ?
ഞാൻ കാണുന്നുണ്ട്.
അപ്പൊ ഇനിയിപ്പോ ഫോൺ അടിക്കും. ഇതുപോലൊക്കെ കാണാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടാ കാണിച്ചു തരാം കേട്ടോ. അവിടെ നിർത്താൻ ഞാൻ അങ്ങനെ ഇപ്പം വണ്ടി നിർത്താറില്ല, കാരണം ഞങ്ങൾ ഡീസൽ അടിക്കാൻ വേണ്ടി നിർത്തിയേക്കാ. എന്നാ
അടിക്കുന്നതിന് മുമ്പ് കാശ് കൊടുക്കണമല്ലേ?
അടിക്കുന്നതിന് മുമ്പ് കാശ് കൊടുക്കണം. ചിലർക്ക് അടിച്ചു കഴിഞ്ഞിട്ടും കൊടുത്താൽ മതി.
അല്ല, വേറെ കാര്യമുണ്ട്. ചിലവരെ അടിച്ചു അടിച്ച് ചെയ്തതിന് വിട്ടു.
ആകെ നമ്മളങ്ങനെ ചെയ്യത്തില്ല. അത് ഡാഡി ഇല്ലാത്തവന്മാരാ, ഡാഡി ശൂന്യ ഡ്രൈവർ.
ഞാൻ പറഞ്ഞതല്ലേ, ചില ഈ തരികിട പാർട്ടി ഉണ്ടല്ലോ.
അങ്ങനെ നമ്മുടെ കടയിൽ നിന്നൊരു കൊച്ചു പറഞ്ഞു കേട്ടതാണ്.
എന്താ?
ഇപ്പൊ വരാട്ടോടാ ചില്ലറ ഇല്ലെന്നും പറഞ്ഞു പോയി. നമ്മുടെ കടയിൽ വൈകിട്ട് 10 മണിക്ക് നമ്മുടെ പമ്പിലേ ആ കൊച്ചു നിന്ന് എന്നിട്ട് നമ്മുടെ കടയിൽ പാർട്ടി മണിക്ക് വന്നു.
എന്താ? എന്തിനാ അങ്ങനെ പോയെ?
അന്നേരം അവൻ പറയുക, ഞാൻ എന്റെ ജീവനും കൊണ്ട് പോന്ന ചേച്ചി,
കാശ് അതല്ല, ബാഗും അല്ല, ബാഗും പിടിച്ചു കൊടുത്തോണ്ട് പോകും.
പൈസ തരികയല്ല, ഇപ്പൊ വരാമെന്ന് പറഞ്ഞു.
ഭാഗോ?
ആ, ഞാൻ കണ്ടില്ലായിരുന്നോ?
ചില്ലറ ഇല്ലെന്ന് പറഞ്ഞു പോയി. ഈ പാവത്തിന്റെ കയ്യിൽ പോകും പൈസ.
പമ്പിന്ന് പമ്പേ നിങ്ങൾ ബാഗിൽ തോളിടണൊക്കെ അളിയും കൊടുത്ത് ബാഗും പൊക്കൊണ്ട് പോയി.
അയ്യോ, എന്താ ഫുൾ ടാങ്ക് കവറായില്ലോ.
ആണോ? പറയട്ടെ.
അതെങ്ങനെ നമ്മളെ 3500 രൂപ കൊടുത്തിട്ടുണ്ട്.
ഏ?
അങ്ങനെ അടി അടിച്ചാൽ മതി കൂടുതൽ.
അയ്യോ അയ്യോ, ഇറ്റേ. അപ്പൊ ഞങ്ങളിനി പോട്ടെ കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുക്കണം. ഇനിയിപ്പോ നമുക്ക് അവിടെ ചെന്നിട്ടൊക്കെ കാണാം. പോണ വഴിക്കൊക്കെ നിർത്താം അല്ലേ? ഛർദിക്കാൻ തോന്നണ പറയണം, ഗ്ലാസ് കത്താൻ നിൽക്കരുത്. പോവാം.
ഛർദിക്കാൻ.
സ്പ്രേ വേണോ? സ്പ്രേ വേണോ?
വേണ്ട.
ഞങ്ങളപ്പം നമ്മുടെ ഈ സ്ഥലത്തിന് പേരെന്താ? വെൺമണി, വരിക്കാമുത്തനോ, വെൺമണി എത്തി. അപ്പൊ അപ്പൊ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാ, സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാ, ആ അമ്മയ്ക്കാണെങ്കിൽ ചായ കുടിക്കണം.
വരിക്കാമുത്തൻ വെൺമണിയാണ്.
അപ്പൊ ഛർദിച്ചില്ല.
ഇതുവരെ ഛർദിച്ചില്ല കേട്ടോ.
ഞാൻ അങ്ങനെ പറയല്ലേ പൊന്നേ.
ഛർദിച്ചാ ഛർദിക്കും.
വണ്ടിക്കകത്ത് മറ്റേ ഇതൊക്കെ എടുത്ത് വെച്ചേക്കാ, ആ ഷിബി കൂടെ കാര്യം ഛർദിക്കിട്ട് എമർജൻസി വന്നാലോ എന്ന് ഓർത്ത്. അപ്പൊ അമ്മച്ചിയൊക്കെ ചായ കുടിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ചായ കുടിക്കാൻ വേണ്ടി പോവാ. അത് ഇങ്ങനെ തന്നെ ആ സാധനം എടുത്ത് ഇങ്ങനെ ഇടുക. അപ്പൊ എടുക്കാൻ വേണ്ടി ഇതിലേക്ക് ഇങ്ങനെ എടുത്തിട്ട്, ഇങ്ങനെ എടുത്തിട്ട്, ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് വലിച്ച് വെല്ലം വലിച്ച് ഇതേ ലോക്കാ. ഒറ്റ പൈ വെല്ലടിച്ചിട്ട് ഇതൊക്കെ ഇട്ടു. അപ്പൊ പിന്നെ എടുക്കാൻ എളുപ്പമായിരിക്കും. അത് അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. പോ.
അവിടെ ഇരിക്കട്ടെ.
എന്തായാലും ചെയ്യും. ഞങ്ങൾ വേണ്ടി ചായ കുടിക്കട്ടെ. നിങ്ങൾ ചായ കുടിച്ചോ? ഇത് വണ്ടി തന്നെ. ബാ ബാ, ചായ കുടിക്കാം. ചായ ഇല്ലേ?
നെല്ലിക്ക, നല്ല നെല്ലിക്ക.
എന്ത് നെല്ലിക്ക? അത് മേടിച്ചോ?
മേടിക്കാം ചായ.
മേടിക്കോ? നെല്ലിക്ക മേടിക്കോ?
ചായ കുടിച്ചിട്ട്.
ചായ കുടിച്ചിട്ടോ? എന്നാ മിക്കുണ്ടായിരുന്നു, മിക്കുവിന് മേടിച്ചു കൊടുക്കായിരുന്നു.
നെല്ലിക്ക.
അവന് ഭയങ്കര ഇഷ്ടം മിക്കുവിനെ, മിക്കുവിന് ഭയങ്കര ഇഷ്ടം ഈ സാധനം. ഇത് പറഞ്ഞാൽ മേടിക്കായിരുന്നു. ഇത് വേണോ? ഇത് വേണോ? ഇത് പുറം ചൊറിയാൻ.
അയ്യേ.
ഏ ഏ അതെന്താ?
വേണ്ട.
അത് പുറം ചൊറിയാനുള്ള സാധനം.
ആണോ?
ആ.
വേണോ ചേ? ഇരിക്കട്ടെ അല്ലേ?
അത് നോക്ക് നോക്ക്, ഓ, പുറം ചൊറിയുന്ന സാധനം അത് ഉണ്ടോ?
ആ, നേരെ.
കൈക്ക് വരും വെപ്പി അത്. അയ്യോ.
ആ, ഇരിക്കട്ടെ. അച്ചാച്ച പറഞ്ഞേ.
അതാ കഴിക്കാൻ വേണ്ടേ?
അച്ചാച്ചയുടെ കൈ, എടാ, അച്ചാച്ചയുടെ കൈകളുള്ള അപ്പൊ വേറെ എന്തിനു വേറെ ഒരു
കഴിക്കാനുള്ള പണി ബൈക്ക്.
എന്താ വേണ്ടേ?
ഞാൻ
എനിക്കത് വേണ്ട. ഇതേ പഴംപൊരി ഉണ്ട്. രതീഷ് സുഖീനുണ്ട്, പഴംപൊരി ഉണ്ട്. വേണോ?
സുഖം തന്നെ, സുഖം.
എനിക്ക് വേണ്ട, മേടിച്ചോ. കണ്ടിട്ട് മിക്കൂന്ന് ഓർമ്മ വന്നു, പാവം.
എന്നാ നിങ്ങളുണ്ട് സുഖം.
ആ ഇപ്പൊ എന്താ ഇറങ്ങി ഇതൊക്കെ മേടിക്കാന്.
ആ സുഖം.
ഏ എനിക്ക് വേണ്ടാന്നേ, എനിക്ക് വേണ്ട.
വേണം നീ. പിന്നെ തന്നെ.
അപ്പം കഴിച്ചോ. വാ, ഇതല്ലേ നെല്ലിക്ക.
ചിമ്മിക്കൂടല്ല, ചുമ്മാ ഇങ്ങനത്തെ ഒരെണ്ണം തന്നാലും എന്റെ ബാഗിൽ വെള്ളം വീഴായിട്ട് കൊച്ചിന് കൊടുക്കാനാ.
ആ പാ
ആ പൈസ കൊടുക്കട്ടെ.
ഈ പാറയിൽ അമ്മ കയറിയേ. ബാ ബാ ബാ, അല്ലെങ്കിൽ ഡേറ്റ് ആവും. എനിക്ക് വണ്ടി കൊണ്ട് ചെല്ലാനുള്ള. അപ്പൊ ഞങ്ങൾ പോട്ടെ. ബാഗ് എടുക്ക. ആ താക്കോലും എടുത്ത, വണ്ടിയുടെ താക്കോൽ ഞാൻ എടുക്കാൻ പറഞ്ഞു. പാ ഈ കോഴി കുറഞ്ഞല്ലോ, അതെന്ത് പറ്റിയതിന്?
നിനക്ക് വേണോ നെല്ലിക്ക?
കാറ്റാടി ഇറങ്ങണം. അത് പറഞ്ഞ മേടിച്ചാലോ മിക്കിന് കൊടുക്കും.
മിക്ക നമ്മുടെ കൂടെ വരുമ്പോ നമുക്ക് പോയി.
ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ.
ഒരു കുഴപ്പം.
വാ വാ,
ആ
പോകാം.
അപ്പൊ ഞങ്ങള് പോട്ടെ.
എന്തോ ആ അറിയാം, നേരത്തെ ഇതില് വന്നിട്ടുണ്ട്.
അമ്മ ഈ വഴി വന്നുണ്ടോ? നമ്മള് വണ്ണപ്പുറം എത്താറായിട്ടോ. ഈ വഴി അറിയാൻ പറ്റിക്കോ എന്നാ? നമ്മൾ ഈ വഴി വണ്ണപ്പുറം കൂടിയിട്ടോ, വണ്ണപ്പുറം കൂടിയിട്ടോ ആണേ. അപ്പഴാണെന്നുണ്ടെങ്കിൽ മുറുക്കും.
നെല്ലിക്ക ഇട്ടേക്കുവാ വായിൽ.
ആ അപ്പൊ നെല്ലിക്കിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഛർദിക്കാൻ തോന്നുന്നുണ്ടോ?
ഏ ഇല്ലില്ല.
ഇല്ല. ആദ്യമായിട്ടായിട്ട് അമ്മച്ചിക്കാണെങ്കിൽ ഛർദിക്കാൻ തോന്നുന്നു. അല്ലെങ്കിൽ ഇപ്പൊ വണ്ടി നിർത്തി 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 ഛർദിച്ച് ഛർദിച്ച്.
10 ഛർദിയായിരുന്നു, അറിയാൻ കഴിഞ്ഞു.
ആ നന്നായി എന്തായാലും നല്ല.
പിന്നെ ഞാൻ നടുക്കായിരിക്കുന്നത്, ഇങ്ങനെ ഇച്ചിരി പൊങ്ങിയിരിക്കുന്നോണ്ട് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുമ്പോഴാകുമ്പോ ഛർദിക്കാൻ വരുന്നത്.
ആണോ? ആ എന്തായാലും നോക്കാം. ഇത് ആദ്യമായിട്ടാണ് ഛർദിക്കാത്ത, അല്ലെങ്കിൽ എന്നും ഛർദിക്കലായിരുന്നു. എന്തായാലും നന്നായി. അപ്പൊ നമുക്ക് ഇനിയിപ്പോ നമ്മളിപ്പോ വണ്ണപ്പുറം എത്താറായി. വണ്ണപ്പുറം എത്തിയിട്ട് നമുക്ക് നേരെ അവിടുന്ന് തിരിഞ്ഞ് കട്ടപ്പന, കട്ടപ്പനാന്ന് തൊടുപുഴ, ഇതൊക്കെ തൊടുപുഴയ്ക്ക് പോകേണ്ട ഒരാളെ കാണാനുണ്ട്.
തൊടുപുഴ.
അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തിരിച്ച് അക്ഷയ എടുത്ത് പെരുമ്പാർക്ക് പോകാൻ വേണ്ടിയിട്ട്. അതിന് വണ്ടി കൊണ്ട് കൊടുക്കണം. അതിന് അപ്പനും അമ്മയ്ക്കും ഒന്ന് കറങ്ങണം അല്ലേ? കറങ്ങണം. നമുക്ക് നേരെ ഇനി ചെന്നിട്ട് കാണാട്ടോ. പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ കാണുവാണെങ്കിൽ കാണിക്കാം. ഇത് നമ്മുടെ അത്യാവശ്യം ഫേമസ് ആയിട്ടൊരു പള്ളി നൈസായിട്ട് നല്ല രസമുണ്ട്. ചിന്തി അക്ഷയോ വീട്ടിലുണ്ട്.
അക്ഷയ വീട്ടിലുണ്ടോ?
അമ്മ എന്റെ എടുക്കുക. അമ്മയാണെങ്കിൽ ബേക്കറിയിൽ എന്താ സാധനം മേടിക്കാൻ വേണ്ടിട്ട് ഇറങ്ങുക. ഞങ്ങൾ തൊടുപുഴ ടൗണിലെത്തിട്ടോ ഗൈസ്.
നമ്മൾ
ഞങ്ങൾ ജയിച്ച് തൊടുപുഴ ടൗണിൽ നിൽക്കുക കേട്ടോ. ഇവിടെ കേട്ടോ മിക്കുണ്ടായേ. ഇവിടെ തൊട്ടടുത്തല്ലേ ചഴിക്കാട്ട് ഹോസ്പിറ്റല്?
ആ അതെ.
തൊട്ടടുത്താട്ടോ ഹോസ്പിറ്റലിൽ. ഞങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യാം. അമ്മച്ചിയാണെങ്കിൽ കയറിയേക്കാം. എന്ത് ചെയ്യാനാ നോക്കി. നമുക്കിനിപ്പം ഇവിടെ നേരെ കാണുന്നിടത്ത് എന്താ പറയുക, ആ കോട്ടയത്തിന് പോവാം, ഇടുക്കി. അങ്ങനെ ഞാനും അപ്പനും ഇങ്ങനെ ഇരിക്കുന്നു. ചേച്ചാ ഒരു പാട്ട് പാടിയല്ലോ, ഒരു രണ്ടു വരി.
ഓ എന്നാ
അതിനാ ഒരു പാട്ട് പാടുന്നേ, രണ്ടു വരി രണ്ടു വരി പാടേ ചേച്ചാ, രണ്ടു വരി രണ്ടു വരി രണ്ടു വരി പാടൂ.
ഇപ്പൊ പാടാൻ മൂടില്ല.
ഞങ്ങൾ വണ്ടിക്കകത്ത് ഇങ്ങനെ പോസ്റ്റ് അടിച്ചിരിക്കുക. രണ്ടു വരി പാടൂ. ഏ പാടേ,
ഏത് പാടാൻ?
യാത്രയെ കുറിച്ച് എന്തെങ്കിലും പാട്.
പാടൂ.
യാത്ര എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഏതാ?
ഏതെങ്കിലും പാടട്ടെ. അമ്മ വന്നു കഴിഞ്ഞപ്പോ വണ്ടി എടുക്കൂട്ടോ.
ഒന്നും മനസ്സിലോട്ട് വരുന്നില്ല.
ഏതെങ്കിലും. ഏതേലും അമ്മ വന്നു കഴിഞ്ഞ അമ്മ ഇപ്പൊ വരും കേട്ടോ. വേഗം പാട്, പാട്ട് പാട്.
പിന്നെ പാടാൻ.
അതെ അതെ, അങ്ങനെയല്ല, എടുത്താ പാടണം. രണ്ട് പരിപാടി അത്. പാട്.
ഏതാണ് പാടുന്നത്?
പഴയ പാട്ട് ഏതെങ്കിലും പാട്.
തളിർവലയോ താമരവലയോ താരി പൊൻവലയോ താരി പൊൻവലയോ.
ഇത് ഏതാ പാട്ടത്? ഇത് ഏത് പാട്ടാ?
പഴയ പാട്ടാ.
ഏ.
പിന്നെ.
ഗൈസ്, അപ്പൊ അമ്മ പറ്റട്ടാ ചുമ്മാ പാടിച്ചതാ, വെറുതെ വെറുതെ. നമുക്ക് ബാക്കി പാട്ടൊക്കെ പിന്നെ കേക്കാട്ടോ, പോട്ടെട്ടോ. ഞങ്ങൾ അങ്ങനെ മൂവാറ്റു തൊടുപുഴയിൽ നേരെ മൂവാറ്റുപുഴ എത്തി. അമ്മ ബ്ലോക്കിൽ കിടന്നിട്ടുണ്ടോ? ഒരു കേസിലൊന്നും ബ്ലോക്കില്ലാത്തോണ്ട് അമ്മയൊക്കെ ഇത് ആദ്യമായിട്ടാ അല്ല അമ്മ? ഇതിനു മുമ്പ് ബ്ലോക്കിൽ കിടന്നിട്ടുണ്ടോ?
ഇല്ല.
നല്ല ബ്ലോക്കാ. ഞങ്ങൾ മൂവാറ്റുപുഴയിൽ വന്നാട്ടോ. ശരി, തൊടുപുഴ നേരെ മൂവാറ്റുപുഴ കൂടി വന്നാ നല്ല ബ്ലോക്ക് എന്ന് വെച്ചാൽ നല്ല ബ്ലോക്ക് കേട്ടോ. എന്നെ ചെയ്യാനാന്ന് പറയാ. ചേച്ചേ, റെസ്റ്റ് എടുത്തിട്ടങ്ങ് പോയാലോ? ഒരു ചേച്ചി പോണ നോക്കി, ഒരു ചേച്ചി കില്ലാടിയായിട്ട് അതിന്റെ ഇടയിൽ കൂടെ പോണു.
ഇവിടെ ആവശ്യം ഡ്രസ് കിട്ടും ഇപ്പൊ.
ഗൈസ്, ഞാൻ ദേ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന നമ്മുടെ കോടതി ഇവിടെയാണ് കേട്ടോ. കുടുംബ കോടതി ഇവിടെ തന്നെയാ, ഈ കച്ചേരിത്താഴത്ത്. ഇത് കച്ചേരിത്താഴാ. നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കാട്ടോ. ഓ, ഇതെപ്പോൾ ചെല്ലും എന്തോ. എനിക്കാണെങ്കിൽ 12:30 ആകുമ്പോഴത്തേക്കും, 12:30 1 മണിയാകുമ്പോഴത്തേക്കും വണ്ടി വരുമ്പോൾ അവർ കൊണ്ട് കൊടുക്കുകയും വേണം. അവിടെ അങ്ങ് വരെ ഭയങ്കര ബ്ലോക്കാ. ശ്ശെ, എന്നെ ചെയ്യുന്നില്ല. ഒരു എൻജോയ്മെന്റ് ആയിട്ട് എടുക്കുക. അതൊരു അബദ്ധം പറ്റി പോയെന്നേ. അത് ഞാൻ അപ്പുറത്തെ വഴി കൂടെ പോകണ്ടായിരുന്നു, ആ വഴി പോകാൻ മറന്നുപോയി. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വണ്ടി ഈ ബ്ലോക്ക് കണ്ടപ്പോൾ ഓർത്തെ, അയ്യോ ആ വഴി പോയില്ലല്ലോ എന്ന്. ഇത് ആ പാലം ഉണ്ടല്ലോ, ചെറിയ പാലമില്ല, ആ പാലത്തിന്റെ ബ്ലോക്കാന്നേ. കയറ്റിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കയറ്റിക്കൊണ്ട് പോയാൽ ചിലപ്പം ഇടി കിട്ടും. ഇനിയിപ്പോൾ എന്തായാലും കിട്ടുന്ന അവസരത്തിൽ വേഗം കയറി പോവാം, അല്ലെങ്കിൽ എല്ലോ ഇവിടെ കിടക്കേണ്ടി വരും. ഇവിടെ എത്തിട്ടോ, ഇവിടെ എത്തി വണ്ടി കൊണ്ട് കൊടുത്തു. ഞാൻ വണ്ടി കൊണ്ട് കൊടുത്തു. അമ്മ അകത്തിരുന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കാട്ടോ. അവനകത്ത് അച്ചാച്ചേ അതിനോട് ഏ അയ്യോ മാമ.
ഞങ്ങൾ പറയായിരുന്നു നിനക്ക് ഇച്ചിരി ഉത്തരവാദിത്തം കൂടാനുള്ള പരിപാടിയൊക്കെ ചെയ്തത്.
ഏ, ഉത്തരവാദിത്തം?
ആ ഉത്തരവാദിത്തം, നിനക്ക് ഇത്തിരി ഉത്തരവാദിത്തം മറ്റേന്ന്.
ഏ.
നിന്റെ സ്വന്തം പൈസയും കൊണ്ട് വേണം നിനക്ക് എന്തേലും വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ഞങ്ങൾ പറയാത്.
ആ.
ഉത്തരവാദിത്തം.
ലൈവ് ഒന്നുമല്ല, എഡിറ്റ് ചെയ്യുള്ളൂ, എഡിറ്റ് ചെയ്തില്ലോ.
ഞാൻ ഇച്ചിരി തിന്നടാ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അങ്ങനെ ഞങ്ങൾ പിന്നെയും പ്രൂഫിൽ വന്നു. അമ്മ ഇവിടെ ഒന്ന് ജീവണ്ടിരിക്കാ.
ഞാൻ ഇത്ര നേരം ഒക്കെ കിട്ടിയിരുന്നു.
അങ്ങനെ.
ഇതിലെ കേട്ടിരിക്കുക. എങ്ങനെയുണ്ട് അക്ഷയ്?
ആ, വളരെ നൈസായിട്ട്.
നീ ഇത് പരിപാടി തുടങ്ങിയില്ലേ?
ആ, പരിപാടി തുടങ്ങി.
പിള്ളേരുടെ എന്തോ, പിള്ളേരുടെ എന്നായിരുന്നടാ?
അങ്ങനെ കുട്ടികൾക്ക് വേണ്ടിട്ട് വരക്കലും പരിപാടിയൊക്കെ ആയിട്ട്.
നമുക്കവിടെ പോവാ.
ആ, തീർച്ചയായും പോവാം.
ഇന്നില്ലല്ലോ, പോവാം, സെറ്റാക്കാവേ.
പോവാം.
ഇന്നുണ്ടോ?
ആ, ഇന്നില്ല, സാറ്റർഡേ സൺഡേ ആണ്.
റൂമ്
ഹലോ.
സൂപ്പർ സൂപ്പർ. നമുക്ക് ഇങ്ങനത്തെ TV മേടിക്കണേ.
എങ്ങനത്തെ?
ഇതൊക്കെ.
ആ, ഇന്നില്ല.
ഇങ്ങനത്തെ TV-യാ?
ആ,
മേടിക്കാവേ, മേടിക്കാം മേടിക്കാം.
ആ.
നല്ല പടം നോക്കി.
ഇഷ്ടപ്പെട്ടോ?
ആ,
ഇങ്ങനത്തെ വലിയ TV ഇഷ്ടപ്പെട്ടോ?
ഏത് പടം?
അല്ല, അമ്മച്ചിക്ക് ഇങ്ങനത്തെ TV മേടിക്കണത്
ഞാൻ പറഞ്ഞ നമുക്കും വീട്ടിലൊരെണ്ണം മേടിക്കണമെന്നാ.
ആ,
വീട്ടിൽ പറ്റിയില്ല.
എങ്ങനെയുണ്ടാവും? മേടിക്കാലല്ലേ?
പിന്നെ അടിപൊളിയായിരിക്കും.
മേടിക്കാം.
ഞാൻ പറയുന്നത് അനിലിനെ ഇനി കഷ്ടപ്പെടുത്തുന്ന അവനോട് മേടിച്ചാൽ മതി.
അതന്നെ, ഇനിയിപ്പോ കുഴപ്പമില്ലല്ലോ, എല്ലാ കാര്യങ്ങളും സെറ്റല്ലോ.
ആ,
എടാ പോടാ.
ഇനി അവന്റെ ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ അല്ലേ അവലെ?
ആ,
എന്തോ
പഴയ അമലായി.
ജീവിതം ഇനി നമുക്ക് തുടങ്ങുന്നേ ഉള്ളൂ.
അതന്നെ, പഴയതിനേക്കാളും ബെസ്റ്റായി.
ആണോ? പോടാ.
ഇല്ലേ?
പല പണ്ട് ഉത്തരവാദിത്വം ഉണ്ടായില്ലല്ലോ, ഇപ്പൊ ഉത്തരവാദിത്തങ്ങളും ആയി തുടങ്ങല്ലോ.
അതന്നെയല്ലേ ഇപ്പൊ വെളുത്ത് നോക്കിയ മുഖം.
ആ, അതന്നെ, സുന്ദരനായി.
വെളുത്തോ? എടാ പോടാ.
ആ,
അതന്നെ, എന്നാന്ന് ലിബാമോ?
മകളെ ഇഷ്ടപ്പെട്ടോന്ന് കാണിച്ചു കൊടുത്താടാ.
അവൻ കണ്ടായിരുന്നു, വന്ന് നോക്കായിരുന്നു.
കണ്ടായിരുന്നോ? ആ, രാവിലെ എടുത്തിട്ട് ഷർട്ടാടാ. ഇട്ടോണ്ട് വന്ന ഷർട്ട് അവിടെ ഊരി വെച്ചു. ദേ കൂട്ടിനോണ്ടിരിക്കും.
നീ അങ്ങ് വെളുത്തല്ലോ.
ആ, പിന്നെ ഒലക്കാണ്.
വെളുത്തുടാ.
ശരിയാ, അത് ഇവിടെ അടുത്ത് തന്നെയാ.
കടയിൽ പോയി എടുത്താ എവിടെയാ?
ഈ പോണ ഈ വെങ്ങോലേക്ക് പോണ വഴിക്ക് തന്നെ.
ഞാൻ അറിയോ?
കഴിച്ചായിരുന്നോ?
തുടങ്ങിട്ടെങ്ങനെയുണ്ട്?
കഴിച്ചായിരുന്നു.
എന്ത്?
എന്തെങ്കിലും കാപ്പി കുടിച്ചായിരുന്നു?
ആ, രാവിലെ കഴിച്ചായിരുന്നു.
അല്ല, തുടങ്ങിട്ടെങ്ങനെയുണ്ട്?
എന്നാണേലും ഞാൻ ഛർദിച്ചില്ല കേട്ടോ.
കുഴപ്പമില്ല, ഇപ്പൊ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. കുട്ടികളുടെ പരിപാടിയല്ലേ, അപ്പൊ അതിന്റേതായിട്ടുള്ള
ഛർദിച്ചില്ല, തുള്ളി പോലും.
ഛർദിച്ചില്ലല്ലോ.
ഒരു ഇതാവാനുള്ള ഇതുണ്ട്.
അതന്നെയല്ല, ഞാൻ ആ നടുഭാഗത്തല്ലേ ഇരുന്നേ.
പിന്നെ ഇപ്പൊ നിലവിൽ 10-15 പിള്ളേര് ആയി.
അങ്ങനെ ഒരു തുള്ളി പോലും ഛർദിച്ചില്ല.
ഓക്കെ,
പിന്നെ പഠിപ്പിക്കണ ആളാണെങ്കിൽ അത്യാവശ്യം നല്ല
ഞങ്ങൾ വർത്താനത്തിലാണ് ഗൈസ്. വീഡിയോസ് ഒക്കെ ഇങ്ങനെ പോണൂടാ, സന്തോഷമായിട്ട് പോണു.
ആ,
എന്നോട്ട് അമ്മേ ഓക്കെ അല്ലേ?
എന്തോ? ആ,
സെറ്റല്ലേ? നാളെ പോക്കെടുക്കും തോന്നല്ല കേട്ടോ വണ്ടി.
അതല്ല,
നാളെ തന്നെ കടയിൽ കയറണം.
എന്നാ എല്ലാം പറഞ്ഞാ
ഇല്ല ഇല്ല ഇല്ല, അവിടെ നമ്മള് രാവിലെ കൊടുക്കാന്നല്ലേ പറഞ്ഞേ. അപ്പൊ ഉച്ച കഴിഞ്ഞല്ലോ, അപ്പൊ ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കണതിന്റെ ഒരു
ഇച്ചിരി അത്യാവശ്യം എന്ന് പറയാൻ പറ്റാ.
റിമോട്ട് ഓണാക്കി വെച്ചത് TV കാണാനേ.
ആ
ഓക്കെ.
പോട്ടെ, അവിടെ റെസ്റ്റ് എടുക്കാം, വരാ. അവരവിടെ ഇരിക്കാം, ഞങ്ങൾ പോയിട്ട് വരാം. ഒരു സർപ്രൈസ് ഉണ്ട്, സർപ്രൈസ്. അക്ഷയുടെ സർപ്രൈസ് അല്ല അക്ഷയ്?
യെസ് യെസ്, ഒന്നുമില്ല ഒന്നുമില്ല.
എന്താണ് ഞങ്ങളറിയില്ലേ ആ സർപ്രൈസ് എന്നാണ് പറഞ്ഞേക്കണേ.
ആണാ സർപ്രൈസ്?
എന്നെ സാധനം കയ്യിലല്ലേ?
ആ സാധനം കഴിഞ്ഞു, ഞാൻ ചുരുക്കി വെച്ചേക്കുള്ളൂ.
ഓ, സാധനം കയ്യിലുണ്ട്. അത് ചുരുട്ടി വെച്ചേക്കട്ടെ. ഞങ്ങളൊരു സ്ഥലം വരെ പോയിക്കൊണ്ടിരിക്കുക. പറഞ്ഞിട്ടുണ്ടോ?
ഞാനല്ല, നീ തന്നെ പറഞ്ഞാണേ.
ആ ശരിയാണല്ലോ. ഇല്ല, അത് ഞാൻ കട്ട് ചെയ്യൂലോ. ഞാൻ എഡിറ്റ് ചെയ്യുമ്പോ ഞാൻ കട്ട് ചെയ്ത് കളയൂലോ.
ആ, നീ വലിയ എഡിറ്റിംഗ് വീരനാണല്ലോ അല്ലേ?
ആ അതന്നെ. ഏത് എന്താ ചെയ്യാന്ന് ഇപ്പൊ നമ്മളവിടെ ചെന്നിട്ട് കേട്ടോ.
എടാ, ബാക്കിലുള്ള തന്നെ ശരിക്കും സൂം ചെയ്തെടുത്തോ.
ആരാ അവനാണോ?
അവനൊന്ന് ഫേമസ് ആക്കി കൊടുത്തോ.
ഇവന് ഞാൻ ഒരെണ്ണം തയ്പ്പിച്ച് വെക്കണ്ട. ഇവനല്ലടാ.
ആർക്കാ
ഇതാണ് ആ സർപ്രൈസ്. അക്ഷയൊക്കെ കൂടി എടുക്കുന്ന വണ്ടി. അക്ഷയ് ചേട്ടാ.
ഓടിക്കുന്ന ആള്.
ടോപ്പ്. ഇല്ല, അവര്
അമ്മയല്ലേ?
ആ അമ്മ ചെല്ലേ ചെല്ലേ.
ഉണ്ണി പ്രത്യേക്കുവാ, ഉണ്ണി പ്രത്യേക്കുവാ.
ഞങ്ങള് സിനിമയ്ക്കൊക്കെ പോയപ്പോയിരുന്നു കേട്ടോ അമ്മേ.
തലയൊക്കെ ഇരിക്കുന്നത് നീ കണ്ടോ?
ഞങ്ങള് സിനിമയ്ക്ക് പോയിരുന്നു കേട്ടോ. നമ്മള് അക്ഷര വീട്ടിലാ. ഞങ്ങള് സിനിമയ്ക്ക് പോയി കാന്താരയൊക്കെ കണ്ടിട്ട് വന്നു. എങ്ങനെയുണ്ട് അമ്മ പടം?
അയ്യോ, സൂപ്പർ പടം.
ആ,
ഇന്റർവെൽ കഴിഞ്ഞപ്പോ പോലെ സൂപ്പർ സൂപ്പർ. ഇനി ഇതുപോലത്തെ പടം ഉണ്ടോ എന്ന് നോക്കണേ.
ഞങ്ങള് സിനിമ കണ്ടു. ആ, കാണാ കാണാ.
അപ്പടി തലയെല്ലാം മിഞ്ചി കീറി പറഞ്ഞൊക്കെ ഇരിക്കുക.
നമ്മള് സിനിമ കണ്ടിട്ട് ഇപ്പൊ ഏകദേശം സമയം 10:30 പത്തരയൊക്കെ ആയിട്ടോ. അപ്പൊ ഇന്നിനിപ്പോ വേറെ പരിപാടിയൊന്നുമില്ല. ഇനിയിപ്പോ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങണം. നാളെ നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്, അതിന് പോകണം. നീ ഓൾറെഡി കണ്ടല്ലേ?
പുള്ളി പടാണ്.
ഇവര് ഓൾറെഡി കണ്ടതാ. ഞങ്ങള് ഇപ്പൊ കണ്ടു, പടമൊക്കെ കണ്ടു ഞങ്ങൾ വന്നു. വേറെ വലിയൊരു സമയം എത്രയായി?
സമയല്ലേ
ഞങ്ങൾ പോകണം, വാച്ച് ഓഫ് ആയി.
സമയം 10:15.
എത്ര നേരത്തെ?
10:15 കേട്ടോ. നമ്മൾ വേറെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണി ഉണ്ടായിരുന്നു ചേച്ചി.
ആ, സൂപ്പർ പടം, സൂപ്പർ ബിരിയാണി സൂപ്പർ.
നല്ല സൂപ്പറായിരുന്നു.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം ആദ്യം ഇവരെ കൊണ്ട് അങ്ങനെ വന്നിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ മറന്നു പോയി. ഞങ്ങൾ ഓരോ കാര്യങ്ങൾ കറക്റ്റായിട്ട് നടക്കണം. അതിന്റെ ഇടയിൽ ബസ് എടുക്കാൻ വേണ്ടി പോയി. ബസ്സൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. വലിയതായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഇനിയിപ്പോ നാളെ ഒരു പരിപാടി ഉണ്ട്. ഇന്ന് ഞങ്ങൾ ഇവരുടെ വീട്ടിലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചാച്ചമാരുടെ അടുത്തൊന്നും പോകാൻ പറ്റില്ല, പോകണം. അപ്പൊ എന്തായാലും നാളത്തെ വീഡിയോ ഇനിയിപ്പം നാളെ ഒരു പരിപാടി ഉണ്ട്, അതിന് പോകണം. അപ്പം നമ്മളെ വണ്ടി സർവീസിന് കൊടുത്തൊക്കെ കിട്ടിയിട്ടില്ല. 2 ദിവസം കിട്ടാം. പക്ഷേ 2 ദിവസം അവിടെ എന്നാ നാളെ ഏതായാലും കിട്ടുമായിരിക്കും.
നാളെ
നാളെ കിട്ടും, ഇല്ലെങ്കിൽ നാളെ ഇനി കിട്ടും. എന്നാലും വണ്ടിയൊക്കെ എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ ആയിരുന്നു.
ആണല്ലേ?
എന്നാ
ഛർദിച്ചൊന്നുമില്ല.
ഛർദിച്ചൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ഇത് ശീലാക്കി എടുക്കാം കേട്ടോ. അതായത് എനിക്ക് എന്തെങ്കിലും പറയണ്ട? പടം കണ്ടേ?
പഴയ സൂപ്പർ പടം, നല്ല കാന്താര സൂപ്പർ പടം.
ആ, നമുക്കിനി ഫുഡ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങണം.
അതെ, അങ്ങനെ ചെയ്യാതെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ ഫുൾ ബെല്ലടിക്കുക, ബെല്ലടിക്കുക, തകർക്കുക.
അപ്പൊ എല്ലാവർക്കും ബെല്ലടിക്കുക. അപ്പൊ എല്ലാവർക്കും ബൈ, ടാറ്റാ.